ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തരമലബാറിൽ തുലാവമ്പത്തോടുകൂടി ആരംഭിക്കുന്ന തെയ്യക്കാലം എടവപ്പാതിയോടുകൂടി അവസാനിച്ചു എന്നാണ് പറയുക. എന്നാൽ തെയ്യം പൂർണ്ണമായി അവസാനിച്ചു എന്നല്ല അർത്ഥം. കാര്യമായ കളിയാട്ടങ്ങളും പെരുങ്കളിയാട്ടങ്ങൾക്കും സമാപനം കുറിക്കുന്നു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. നമ്മളൊക്കെ പണ്ട് കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുന്ന ഒരു കാലഘട്ടത്തിലുണ്ടല്ലോ, നമ്മൾ കർക്കിടക മാസമാകുമ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കും വേടനെ കാണാൻ വേണ്ടിയിട്ട്. സാധാരണയായി തെയ്യം കാണണമെങ്കിൽ നമുക്ക് കാവിലോ അതുപോലെ തന്നെ മറ്റ് തറവാടുകളിലോ അല്ലെങ്കിൽ സ്വന്തം തറവാടിലൊക്കെ മാത്രമേ കാണാൻ പറ്റൂ, പ്രത്യേക സമയത്ത് മാത്രമേ കാണാൻ പറ്റൂ. എന്നാൽ വേടൻ തെയ്യം അങ്ങനെയല്ല. ആ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലും സഞ്ചരിക്കുകയും വീട്ടുകാർക്ക് മുഴുവനും അനുഗ്രഹം നൽകുകയും എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കി തിരിച്ചു പോവുകയും ചെയ്യും. ഇങ്ങനെ നാടിൻ്റെ ഹൃദയത്തിലൂടെ സഞ്ചരിച്ച് നാട്ടുകാർക്ക് മുഴുവനും അനുഗ്രഹം നൽകുന്ന വേടൻ തെയ്യത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഈ വീഡിയോ. ആദ്യം തന്നെ തെയ്യത്തിൻ്റെ പുരാവൃത്തത്തിലേക്ക് തന്നെ കടക്കാം. എല്ലാവർക്കും വളരെ സുപരിചിതമായ കഥയാണിത്. വനവാസകാലത്ത് അർജുനൻ പാശുപതത്തിനായിട്ട് തപസ് ചെയ്യുന്ന കഥ മഹാഭാരതത്തിൽ നിന്ന് നമുക്ക് വായിച്ചറിയാം, കേട്ടറിയാം. അങ്ങനെ അർജുനന്റെ കഠിന തപസ്സിൽ സംപ്രീതനായ പരമശിവൻ അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാനും പാശുപതം നൽകാനും തീരുമാനമായി. എന്നാൽ കൊടുക്കുന്നത് ഒരു ആയുധമാണ്. ഈ ആയുധം എന്ന് പറയുമ്പോൾ അതിന് വളരെയധികം ശക്തിയുണ്ട്. അത് കൃത്യമായി പ്രയോഗിക്കാനുള്ള പക്വത എത്തിയിട്ടുണ്ടോ എന്ന് ഒന്നുകൂടി പരീക്ഷിച്ചിട്ട് വേണം കൊടുക്കാനെന്ന് പരമശിവൻ തീരുമാനിച്ചു. അല്ലാത്ത പക്ഷം അത് ജനങ്ങളിൽ വലിയ തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കുമല്ലോ. പരമശിവൻ ഒരു വേടന്റെ വേഷം ധരിച്ച്, ഒരു കാട്ടാളന്റെ വേഷം ധരിച്ച് അർജുനൻ തപസ് ചെയ്യുന്നിടത്ത് എത്തിച്ചേർന്നു. അർജുനൻ പതിവ് പോലെ നായാട്ടിനായി പുറപ്പെട്ട സമയത്ത് ഒരു പന്നിയെ കാണാനിടയായി. അതിനെ അമ്പെയ്യുകയും ചെയ്തു. എന്നാൽ അർജുനന്റെ അമ്പ് എത്തുന്നതിന് മുമ്പേ പരമശിവൻ അമ്പെയ്യുകയും അങ്ങനെ പന്നിയുടെ അവകാശവാദവുമായി കാട്ടാളൻ എത്തിച്ചേരുകയും ചെയ്തു. പരമശിവൻ ശരിയായ വേഷത്തിലല്ലോ വരുന്നത്, കാട്ടാളന്റെ വേഷത്തിലാണ്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും അർജുനനെ മനസ്സിലാവാനും ഇടയില്ല. അതുകൊണ്ട് തന്നെ ഒട്ടും തോറ്റു കൊടുക്കാൻ അർജുനൻ തയ്യാറായില്ല. രണ്ടുപേരും വാദപ്രതിവാദത്തിലേർപ്പെട്ടു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, കാട്ടാളനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ അർജുനന് സാധിക്കുന്നില്ല. കോപവും അല്പം അപമാനവും കൊണ്ട് ജ്വലിച്ച അർജുനൻ താൻ ഉപാസിക്കുന്ന ശിവലിംഗത്തിൽ പൂവാരാധിക്കുവാൻ തുടങ്ങി. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ഈ പൂക്കളെല്ലാം ചെന്ന് വീണത് കാട്ടാളന്റെ പാദത്തിലായിരുന്നു. താൻ വാഗ്വാദം നടത്തിയതും യുദ്ധം ചെയ്തതുമെല്ലാം സാക്ഷാൽ പരമശിവനോടാണെന്ന് മനസ്സിലാക്കിയ അർജുനൻ ക്ഷമാപണം നടത്തി. അങ്ങനെ അർജുനനിലെ അഹംഭാവം ഇല്ലാതായി എന്ന് ഉറപ്പു വന്നപ്പോൾ പരമശിവൻ പാശുപതം നൽകുകയാണ്.
അർജുനന് മുമ്പിൽ വേടരൂപത്തിലെത്തിയ ഈ പരമശിവനാണ് കർക്കിടക മാസത്തിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നടന്ന് അനുഗ്രഹം ചൊരിയുന്ന വേടൻ തെയ്യം. സാക്ഷാൽ അർജുനന്റെ പോലും അഹംഭാവത്തെ ഇല്ലാതാക്കിയവനാണ് ഈ വേടൻ. അപ്പോൾ സാധാരണ ആൾക്കാരുടെ അഹംഭാവത്തെ ഇല്ലാതാക്കാനും അതുവഴിയുള്ള രോഗാതി ദുരിതങ്ങളെയൊക്കെ ഇല്ലാതാക്കാനുള്ള കഴിവ് വേടൻ തെയ്യത്തിനുമുണ്ട്. അതോടൊപ്പം തന്നെ കാക്ക കണ്ണുതുറക്കാത്ത മഴയുള്ള കാലാണല്ലോ കർക്കിടക മാസം. ഈ കാലം വെച്ച് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. പഴയ കാലത്ത് രോഗവും ദാരിദ്ര്യമൊക്കെ വേണ്ടുവോളം ഉണ്ടായിരുന്ന കാലഘട്ടമാണ് മിഥുനം കർക്കിടക മാസങ്ങൾ. എന്നാൽ കർക്കിടകത്തിൻ്റെ ദുരിതങ്ങൾക്ക് അറുതി വരാനായി താനും ചിങ്ങം വരാൻ പോകുന്നു. അതിനു മുമ്പേ കുടുംബത്തിലും അതുപോലെ കുടുംബാംഗങ്ങളിലുള്ള ദോഷങ്ങളൊക്കെ നീക്കി എല്ലാവർക്കും നന്മ വരുത്തുവാനുള്ള ഒരു ചടങ്ങുമായിട്ടാണ് വേടൻ വീടുകളിലെത്തുന്നത്. വളരെ ലളിതമാണ് വേടൻ്റെ വേഷവിധാനങ്ങളും അതോടൊപ്പം തന്നെ ആട്ടങ്ങളും ചടങ്ങുകളും എല്ലാം. എല്ലാറ്റിനുമുപരി ഈ തെയ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയ സമുദായമാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. അതിൽ 4, 5, 6 വയസ്സൊക്കെയുള്ള ചെറിയ കുട്ടികളാണ് സാധാരണയായിട്ട് വേടം കെട്ടുക. മലയ സമുദായത്തിൽപ്പെട്ട ഒരു തെയ്യം കെട്ടുകാരൻ്റെ അരങ്ങേറ്റമാണ് യഥാർത്ഥത്തിൽ വേടൻ തെയ്യാട്ടം. ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കൗതുകമുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം അവരാദ്യമായി കെട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ അവരെ കൈകളിലേക്കാണ് പൈസയും മറ്റ് സാധന സാമഗ്രികളൊക്കെ എത്തുക. ആ കൂടി അവരൊരു സന്തോഷം ഉണ്ടാവും. അതായത് വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തെ വരവേൽക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് വിളിച്ചറിയിക്കലും കൂടിയാണത്. ഒരു തെയ്യം കലാകാരനെ സംബന്ധിച്ചിടത്തോളം അഥവാ കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അരങ്ങേറ്റത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്, പ്രസക്തിയുണ്ടെന്ന് പറയാം. ഈ കുട്ടിത്തെയ്യത്തെ ഒന്നോ രണ്ടോ ആൾക്കാർ അനുഗമിക്കുന്നുണ്ടാവും. പ്രധാനമായി ചെണ്ട തന്നെയാണ് വാദ്യം. അതോടൊപ്പം തന്നെ തെയ്യത്തിൻ്റെ കയ്യിൽ ഒരു മണിയുണ്ടാവും. ആ മണി കിലുക്കിക്കൊണ്ടാണ് തെയ്യം മുന്നോട്ടും പിന്നോട്ടുമായി ആടുക. ആട്ടത്തിനൊടുവിൽ ഗുരുതി ഒഴിഞ്ഞു മറിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ്. വീട്ടുകാരാണ് അത് ചെയ്യുക, ഈ തെയ്യത്തെ മുൻനിർത്തിക്കൊണ്ട്. ശിവാംശമായ തെയ്യം ആയതുകൊണ്ട് തന്നെ ഭസ്മം കലക്കിയിട്ടാണ് ഗുരുതി ഉണ്ടാക്കുക. അതിൽ 2 തിരി കത്തിച്ച് വെച്ച് വീടിനും വീട്ടുകാർക്കൊക്കെ 3 പ്രാവശ്യം ഒഴിഞ്ഞ് പുറത്തേക്ക് മറിക്കും. ഇതോടുകൂടി എല്ലാവിധ ദോഷങ്ങളും ഇല്ലാതായെന്ന് സങ്കല്പം. അതിനുശേഷം രോഗാതി ദുരിതങ്ങൾ ഇല്ലാതാക്കുന്നതിനായിട്ട് പലവിധ സമർപ്പണങ്ങളും വീട്ടുകാർ തെയ്യത്തിനായി നൽകും. അത് മറ്റൊന്നുമല്ല, അരിയായിട്ടും തേങ്ങയായിട്ടും അതോടൊപ്പം തന്നെ നമ്മൾ കർക്കിടക മാസത്തിലേക്ക് കണ്ണിമാങ്ങ സൂക്ഷിച്ചു വെക്കില്ലേ, ആ കണ്ണിമാങ്ങ, ചക്കക്കുരു, ഇങ്ങനെ പലവിധ വിഭവങ്ങളാണ്. അതായത് നമ്മൾ നിത്യജീവിതത്തിൽ എന്തെല്ലാം ഉപയോഗിക്കലുണ്ടോ അതൊക്കെ നമ്മൾ സന്തോഷത്തോടു കൂടിയിട്ട് തെയ്യത്തിന് മുന്നിൽ സമർപ്പിക്കും. സമർപ്പണങ്ങളെല്ലാം ഏറ്റുവാങ്ങി തെയ്യവും കൂട്ടരും അടുത്ത വീട്ടിലേക്ക് യാത്രയാവും. വീട്ടുകാരാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ പോയി എന്നുള്ള സമാധാനത്തോടു കൂടി ജീവിക്കുകയും ചെയ്യും.
ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഓരോ കാലത്തിലും വളരെയധികം പ്രാധാന്യമുണ്ട്. അത് ജീവിതത്തിന് വേണ്ടി രൂപപ്പെട്ടവയാണ്, അതിനുവേണ്ടിയാണ് നിലനിൽക്കുന്നതും. ഗുരുതി ഒഴിഞ്ഞു മറിക്കൽ പോലുള്ള പ്രതീകാത്മകമായ ചടങ്ങുകൾ പലപ്പോഴും നമ്മളെ ജീവിതത്തിന് വഴികാട്ടിയായും നമ്മളെ ജീവിതത്തിന് വളരെ സമാധാനം തരുന്ന ചടങ്ങായിട്ടും മാറുന്നത് അപൂർവമല്ല. കർക്കിടകം 6ഉം 16ഉം കഴിഞ്ഞു. ഇനിയൊരു കർക്കിടകത്തിനായി കുട്ടിത്തെയ്യത്തിനായി കാത്തിരിക്കാം. തെയ്യത്തെക്കുറിച്ചുള്ള അറിവുകൾ ഒട്ടേറെയാണ്, പറഞ്ഞത് കുറച്ചുമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. കുറേയേറെ വിവരങ്ങളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.